നമസ്കാരം. കൊട്ടിയൂർ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് 29 ബുധനാഴ്ചയായ നാളെയാണ് കൊട്ടിയൂരിലെ തിരുവോണ ആരാധനയും ഇളനീർ വെപ്പും നടക്കുന്നത്. വൈശാഖ മഹോത്സവത്തിനിടയിലെ 4 സവിശേഷ ആരാധനകളിൽ ആദ്യ ആരാധനയായ തിരുവോണം ആരാധനയാണ് നാളെ അക്കരെ സന്നിധാനത്തിൽ നടക്കുക. കോട്ടയം കിഴക്കേ കോവിലകം വകയാണ് ഈ വിശേഷ ആരാധന നടത്തുന്നത്. കോവിലകത്തു നിന്നും എത്തിക്കുന്ന അഭിഷേക സാധനങ്ങളും കരോത്ത് നായർ തറവാട്ടിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന പഞ്ചഗവ്യവും ബാവലി പുഴക്കരയിൽ തേടൻ വാര്യർ കുത്തുവിളക്കോടെ സ്വീകരിച്ച് അക്കരെ കൊട്ടിയൂരിൽ എത്തിക്കും. ഉഷപൂജയ്ക്ക് ശേഷമാണ് തിരുവോണ ആരാധന നടക്കുക. ആരാധനയിൽ പാലമൃത് എന്ന് വിളിക്കുന്ന പഞ്ചഗവ്യമാണ് സ്വയംഭൂ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നത്. തിരുവോണ ആരാധനക്കുള്ള അധികാരം പന്തീരടി കാമ്പുറത്തിനാണ്. നിവേദ്യ പൂജ കഴിഞ്ഞാൽ ശിവേലിക്ക് സമയമറിയിച്ച് ശിവേലിക്ക് വിളിക്കുന്നതോടെ എഴുന്നള്ളത്തിന് തുടക്കമാകും. ആരാധനാ ദിവസം പൊന്നിൻ ശിവേലിയാണ് നടക്കുക. സ്വർണ്ണ നെറ്റിപ്പട്ടം കെട്ടിയ ആനപ്പുറത്ത് ഭഗവതിയുടെ തിടമ്പും വെള്ളി നെറ്റിപ്പട്ടം കെട്ടിയ ആനപ്പുറത്ത് ഭഗവാന്റെ തിടമ്പും കൂടെ അകമ്പടിയായി സ്വർണക്കുടം, വെള്ളിക്കുടം, വെള്ളി വിളക്ക്, വെള്ളിക്കിടാരം, വെള്ളിത്തട്ട് തുടങ്ങിയ വിശിഷ്ട പൂജാപാത്രങ്ങളും ഭണ്ഡാരങ്ങളും കൂടെ ഉണ്ടാകും. ഈ ആരാധന മുതൽക്കാണ് അലങ്കാര പഞ്ചവാദ്യങ്ങൾക്ക് സന്നിധാനത്ത് തുടക്കം കുറിക്കുന്നത്. മത്തവിലാസം കൂത്തും പാടകവും തെക്കേ നടയിലെ കൂത്തമ്പലത്തിൽ പൂർണ്ണ രൂപത്തിൽ അരങ്ങേറും. തിരുവോണം മുതൽ ആയില്യം വരെ അങ്കുലിയാഗവും കൂത്തുമാണ് നടക്കാറ്. പൊന്നിൻ ശിവേലിക്ക് ശേഷം ആരാധനാ സദ്യ നടക്കും. ഈ ദിവസത്തെ ഉച്ചപൂജയ്ക്ക് മുൻപ്, പന്തീരടി പൂജയ്ക്ക് മുൻപ് താൽക്കാലിക ശ്രീകോവിലിൻ്റെ പണി പൂർത്തിയാക്കി കൈമാറണമെന്നാണ് ചിട്ട. ആരാധനാ പൂജകൾ സന്ധ്യാപൂജയായാണ് നടത്തി വരാറ്. അനേക രഹസ്യ പൂജകളും ചിട്ടകളും അരങ്ങേറുന്ന അപൂർവ സന്നിധാനമാണിത്. ചിട്ടവട്ടങ്ങളെപ്പറ്റി പറയുമ്പോൾ വിസ്താരഭയം പുലർത്തേണ്ട ഒരു ദേവസന്നിധാനം. പ്രധാന ചടങ്ങുകൾ ഭക്തരുടെ അറിവിലേക്ക് പറഞ്ഞെന്നു മാത്രം. കൊട്ടിയൂരപ്പാ ശരണം, പെരുമാളയെ ശരണം.
Nama shivaya. Om nama shivaya.